ഹായ് മച്ചാനെ, നമസ്കാരം. ഞാൻ pachakkari machan. Pachakkari machan എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇത് പപ്പായ. ഈ പപ്പായയെ നമുക്ക് ചുവട് ഭാഗത്ത് തന്നെ കായ്പ്പിച്ചെടുക്കുവാനും പെട്ടെന്ന് കായ്പ്പിച്ചെടുക്കുവാനും മറ്റ് രോഗങ്ങളൊന്നുമില്ലാതെ നമുക്ക് എങ്ങനെ ചെടിയെ വളർത്താം എന്നതിനെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ. ഈ പപ്പായ എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് ഉപയോഗമാണ്. ഒന്ന്, നമുക്ക് കറിയായിട്ട് ഉപയോഗിക്കാം, അതുപോലെ തന്നെ നമുക്ക് പഴമായിട്ടും ഉപയോഗിക്കാം. എന്നാൽ ചീരയോ പയറോ ആണ് നമ്മൾ കൃഷി ചെയ്യുന്നെങ്കിൽ നമുക്ക് ഒരുപാട് കറികളിലൊന്നും ഉൾപ്പെടുത്താൻ പറ്റില്ല. ഒരു തോരൻ വയ്ക്കാനോ അല്ലെങ്കിൽ വിഴുക്ക് വയ്ക്കാനോ മാത്രമേ സാധിക്കൂ. എന്നാൽ പപ്പായയാണെങ്കിലോ നമുക്ക് സാമ്പാറിൽ കഷ്ണങ്ങളാക്കാം, അതുപോലെ തന്നെ പുളിശ്ശേരി വയ്ക്കാം, പച്ചടി വയ്ക്കാം, വിഴുക്ക് വയ്ക്കാം, അതുപോലെ തന്നെ നമുക്ക് തോരൻ വയ്ക്കാം, പിന്നെ അച്ചാറുകളുണ്ടാക്കാം. അങ്ങനെ പല പല വെറൈറ്റി കറികളായിട്ട് നമുക്ക് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമെന്ന് പറയുന്നത് പപ്പായ ചെറുതിലേ കായ്ക്കണം, അതുപോലെ തന്നെ ചുവട് ഭാഗത്ത് കായ്ക്കണം. അതായത് നമുക്ക് ചുവട്ടിൽ നിന്നും കൊണ്ട് പപ്പായ പറിക്കാൻ പറ്റണം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ചുവട്ടിൽ കായ്ക്കുന്നത് വലിയ കാര്യമായിട്ടാണ് എല്ലാവരും കാണുന്നത്. അതായത് നമ്മുടെ മുറ്റത്തൊരു പപ്പായ, ചെറിയ പപ്പായ കാച്ചു നിന്നാൽ അത് കാണാനും നല്ല ഭംഗിയാണ്. അങ്ങനെ നമ്മുടെ പപ്പായ ഏറ്റവും ചുവട് ഭാഗത്ത് തന്നെ നല്ലതുപോലെ കായ്ക്കണമെങ്കിൽ പ്രധാനമായും വേണ്ട ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് വെയിലാണ്. നല്ല വെയിലടിക്കണം. എൻ്റെ പുരയിടത്തിൽ തന്നെ പല സ്ഥലത്തും ഞാനിത് കൃഷി ചെയ്ത് നോക്കി. അതായത് നല്ലതുപോലെ വെയിലടിക്കുന്ന സ്ഥലവും തണലുള്ള സ്ഥലത്തും നട്ടു നോക്കി. എന്നാൽ തണലുള്ള സ്ഥലത്ത് പപ്പായ ഇതുവരെ കായ്ച്ചിട്ടില്ല. വെയിലുള്ള സ്ഥലത്ത് നിൽക്കുന്ന പപ്പായയ്ക്ക് ഇപ്പോഴും നല്ലതുപോലെ കായ്ഫലമുണ്ട്. അതും ചുവട്ടിൽ തന്നെ കായ്ക്കുന്നുമുണ്ട്. അതാണ് ചുവട്ടിൽ നിറയെ കായ്ക്കണമെങ്കിലും ധാരാളം കായകൾ കിട്ടണമെങ്കിലും നമ്മൾ വെയിലുള്ള ഭാഗത്ത് തന്നെ പപ്പായ നടണമെന്ന് പറഞ്ഞത്. ഈ ആൺചെടികളും പെൺചെടികളും എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ പപ്പായയിലും ആൺചെടികളും പെൺചെടികളുമുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ആൺചെടി എന്ന് പറഞ്ഞാൽ അതിൽ പൂക്കൾ മാത്രമേ ഉണ്ടാവൂ, കായ്ക്കില്ല. ഇത് കണ്ടോ, ഇത് ആൺപൂക്കളും പെൺപൂക്കളുമുള്ള പപ്പായയാണ്. അതായത് നമ്മുടെ പപ്പായയിൽ പൂക്കുന്ന പൂക്കളിൽ നോക്കുമ്പോൾ ആ പൂവിൻ്റെ അറ്റം കരിഞ്ഞിരിക്കുന്നതാണ് പെൺപൂവ്. എന്നാൽ ഭംഗിയോടെ നേർത്തിരിക്കുന്ന പൂക്കളാണ് ആൺപൂക്കൾ. അതായത് ദ്വിലിംഗ പുഷ്പങ്ങൾ ഉണ്ടാകുന്ന നമ്മുടെ പപ്പായയിൽ കാ പിടിക്കാൻ വളരെ എളുപ്പമാണ്. എന്നാൽ ആൺപപ്പായയുടെ പൂക്കളെന്ന് പറയുന്നത് നീളത്തിൽ ഒരു കമ്പ് പോലെ നമ്മളെ പപ്പായയിൽ നിന്ന് നീണ്ടു വന്നതിന് ശേഷം അതിൻ്റെ തുഞ്ചത്ത് കുറച്ച് പൂക്കൾ വരും. അത് കായാവില്ല, പൂക്കൾ മാത്രമേ കാണൂ. ഇതാദ്യമായി കൃഷി ചെയ്യുന്നവർക്കാണെങ്കിൽ ഇതറിയില്ല. ഇങ്ങനെ നമ്മളെ പപ്പായയിൽ കണ്ടു കഴിഞ്ഞാൽ ആ പപ്പായ നമ്മൾ വെട്ടിക്കളയണം. കാരണം അത് കായ സെറ്റാവില്ല. വേനൽ സമയത്ത് നമുക്ക് നല്ല വെയിൽ കിട്ടുമെങ്കിലും മഴ സമയത്ത് ധാരാളം വെള്ളം കെട്ടുന്ന സ്ഥലമാണെങ്കിൽ അവിടെ പപ്പായ കൃഷി ചെയ്തിട്ട് കാര്യമില്ല. കാരണം ഈ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലത്ത് പപ്പായ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ചുവട് ഭാഗം ചീഞ്ഞഴുകി പോകും. അതുകൊണ്ട് തന്നെ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലമാണെങ്കിൽ അവിടെ പപ്പായ കൃഷി ചെയ്യാൻ പോവേ വേണ്ട. നല്ല നീർവാർച്ചയുള്ള സ്ഥലമായിരിക്കണം. അവിടെയാണ് പപ്പായ കൃഷിക്ക് ഏറ്റവും പറ്റിയത്. എന്നാൽ ഈ പപ്പായയ്ക്ക് വേറൊരു പ്രത്യേകതയുണ്ട്. വെള്ളത്തിനോട് നല്ല അഫിനിറ്റിയുള്ള ആളാണെങ്കിലും വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. എന്നാൽ പപ്പായയുടെ ചുവട് ഭാഗത്ത് നല്ല നനവ് കിട്ടിയാൽ മാത്രമേ പപ്പായ ധാരാളം കായ്ക്കൂ. അപ്പോൾ ഇതും കൂടി നോക്കി നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലവും അതുപോലെ തന്നെ നമുക്ക് നനയ്ക്കാൻ പറ്റിയ സ്ഥലവും നോക്കി വേണം നമ്മൾ പപ്പായ കൃഷി എപ്പോഴും ചെയ്യാൻ. ഇനി സ്ഥലമില്ലാത്തവർക്ക് വേണമെങ്കിൽ ടെറസിലും ചെയ്യാം. ടെറസിൽ നമുക്ക് നല്ലതുപോലെ തന്നെ പപ്പായ കൃഷി ചെയ്യാം. കാരണം നല്ലതുപോലെ സൂര്യപ്രകാശം അടിക്കുന്ന സ്ഥലമാണ് ടെറസ്. അപ്പോൾ നമ്മൾ ഗ്രോ ബാഗിലൊന്നും നടാൻ പാടില്ല. വലിയ ചാക്കോ ഇല്ലെങ്കിൽ ഡ്രമ്മോ ഒപ്പിക്കണം. അതായത് ഒത്തിരി വലിയ ഡ്രമ്മായിരിക്കണം. അതിൽ നമുക്ക് ടെറസ് കൃഷി ചെയ്താൽ നല്ലതുപോലെ നമുക്ക് പപ്പായ കായ്പ്പിച്ചെടുക്കാം. കാരണം നല്ല സൂര്യപ്രകാശവും ചെടിക്ക് കിട്ടും. നമ്മളെ ടെറസിലാണെങ്കിൽ വെള്ളം നനയ്ക്കാനുള്ള സൗകര്യവും ഇപ്പോഴത്തെ ടെറസുകളിലുണ്ട്. അതുപോലെ തന്നെ മിനി ഡ്രിപ്പ് കൊടുത്താലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ചെടിയുടെ ആക്റ്റീവായിട്ടുള്ള റൂട്ട് സോണിൽ തന്നെ ജലത്തെ എത്തിക്കാൻ സാധിക്കും. ഇനി പപ്പയ്ക്ക കഴിക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ പപ്പായക്കായിൽ കൂടുതലായിട്ടും അടങ്ങിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ വൈറ്റമിൻ എ ആണ്. അതുകൊണ്ട് തന്നെ കണ്ണിന് കാഴ്ച കുറവുള്ളവർക്ക് പപ്പായ കഴിക്കുന്നതിലൂടെ നല്ല കാഴ്ചശക്തി കിട്ടും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ദഹന പ്രക്രിയയാണ്. അതിൻ്റെ പ്രവർത്തനത്തെ നല്ലതുപോലെ സുഗമപ്പെടുത്തുവാൻ പപ്പായക്കായ്ക്ക് സാധിക്കും. ചൈനീസ് ഫുഡൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിൽ പച്ച പപ്പായ ധാരാളമായിട്ട് കൊത്തി അരിഞ്ഞിടുന്നത് കാണാം. കാരണം എന്താണ്? നമ്മുടെ ഇറച്ചി നല്ല സോഫ്റ്റായി മാറാൻ, അതായത് മീറ്റ് സോഫ്റ്റായി മാറാൻ വേണ്ടിയിട്ടാണ് ഈ പപ്പായ അതിൽ ചേർക്കുന്നത്. ഇനി വയറ്റിലുണ്ടാവുന്ന അസുഖങ്ങളെ ശമിപ്പിക്കാനുള്ള കഴിവും നമ്മുടെ പപ്പായക്കായ്ക്കുണ്ട്. വയറ്റിനകത്ത് വല്ല കൃമിശല്യം ഉള്ളവർക്കാണെങ്കിൽ പപ്പായപ്പഴം കഴിക്കുന്നതിലൂടെ അതിന് ആശ്വാസം കിട്ടും. അതിനെ ശമിപ്പിക്കാനുള്ള കഴിവും ഇതിനുണ്ട്. എന്നാൽ ഇത് പഴമായിട്ട് കഴിക്കുകയാണെങ്കിൽ വൈറ്റമിൻ എയെ നമുക്ക് ധാരാളമായിട്ട് നമ്മളെ ശരീരത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു പ്രധാന കാര്യമാണ്. അതുപോലെ തന്നെ ധാരാളമായി കാൽസ്യവും ഫോസ്ഫറസും ഇരുമ്പും ജീവകം ബിയും റൈബോഫ്ലോവിനും വൈറ്റമിൻ സിയും ഇതൊക്കെ തന്നെയാണ് പപ്പായയുടെ പ്രധാന മൂലകങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ നല്ലൊരു കൂട്ടുകാരായില്ലേ മച്ചാനെ? അപ്പോൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ മച്ചു. ഇനി മച്ചാൻ്റെ കൈകൾ ആ ഷെയർ ബട്ടണിലും കൂടെ ഒന്ന് അമർത്തിയാൽ ഈ ഒരു അറിവ് മറ്റൊരാളിലേക്കും കൂടെ പകർന്നു കിട്ടും.
നിങ്ങൾ തരുന്ന ഓരോ ലൈക്കുകളും സബ്സ്ക്രൈബുമാണ് നമ്മുടെയും ഈ ചാനലിൻ്റെയും വിജയം. ഇന്നത്തെ കാലത്ത് നമുക്ക് ഹൈബ്രിഡിൻ്റെ നല്ല മുന്തിയ ഇനം തൈകൾ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഓൺലൈൻ മാർക്കറ്റുകളിലും അതുപോലെ തന്നെ നല്ല നഴ്സറികളിലും ഇത് ധാരാളമായിട്ട് കിട്ടും. അതായത് റെഡ് ലേഡി, റെഡ് റോയൽ എന്നീ അത്യുൽപാദന ശേഷിയുള്ള തൈകൾ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ വിത്ത് നമുക്കിതുപോലെ ഓൺലൈനിൽ വാങ്ങാൻ കിട്ടും. എങ്കിലും ഇത് വളരെ കോസ്റ്റ്ലിയാണ്. അതായത് ഇതിൻ്റെ ജെർമിനേഷൻ പെർസെൻറ്റ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ റെഡ് ലേഡിയുടെയും റെഡ് റോയലിൻ്റെയും വേര് മുളപ്പിച്ച തൈകൾ വാങ്ങിച്ച് നടുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നമ്മുടെ വീട്ടിൽ ഒരു 2 പപ്പായയുടെ ചെടി ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ആവശ്യമുള്ള പഴങ്ങളായിട്ടും അതുപോലെ തന്നെ പച്ചക്കറികളായിട്ടും കിട്ടും. ഇനി ന്യൂട്രിയൻസിനോട് വളരെ അഫിനിറ്റിയുള്ള ഒരാളാണ് ഈ പപ്പായ ചെടി. ഇനി നടാൻ വേണ്ടി 1.5 അടി താഴ്ചയും 1.5 അടി വീതിയും 1.5 അടി നീളവുമുള്ള കുഴികളെടുത്ത ശേഷം ഇതിലേക്ക് നമുക്ക് 500 ഗ്രാം കുമ്മായപ്പൊടി, പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർത്ത് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം 50% നനവും കൊടുത്ത് 15 ദിവസം കുഴി ഇട്ടേക്കണം. അത് നമുക്ക് കരിയില അതിലേക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ കുറച്ച് കരിയിലയും കൂടെ മുകളിലേക്ക് ഇട്ട് കൊടുത്താൽ ഈ കുഴിയിൽ നമ്മൾ കൊടുക്കുന്ന നനവ് അത് മാറുകയേ ഇല്ല. ഇനി 15 ദിവസം കഴിഞ്ഞതിന് ശേഷം ഒരു 10-20 കിലോയോളം നമ്മൾ കാലിവളം, അതായത് ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടി, ആട്ടിൻകാഷ്ടം, കോഴിവളം ഇവയൊക്കെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുകയെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇതിട്ട് മേൽമണ്ണുമായിട്ട് മിക്സ് ചെയ്യണം. മേൽമണ്ണുമായിട്ട് മിക്സ് ചെയ്ത് കുഴി മൂടിയതിന് ശേഷം അതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് നമുക്ക് പപ്പായയുടെ വേര് പിടിപ്പിച്ച തൈകൾ നട്ടുകൊടുക്കാം. ഇത് വൈകുന്നേര സമയങ്ങളിൽ നടുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ഒരു 2 മീറ്റർ ഇടയകലമെങ്കിലും ഓരോ തൈകൾ തമ്മിലും കൊടുക്കണം. 2 മീറ്റർ ഇടയകലം കൊടുക്കണമെന്ന് പറയുന്നത് ഇതിൻ്റെ ഇലകൾക്ക് നല്ല നീളമുള്ളതാണ്. അതുകൊണ്ട് തന്നെ 2 ചെടികൾ തമ്മിൽ നടുമ്പോൾ അതിൻ്റെ ഇലകൾ തമ്മിൽ ചേർന്നിരുന്നാൽ ആ ചെടികൾക്ക് രണ്ടിനും സൂര്യപ്രകാശം നല്ലതുപോലെ ലഭിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഇത് മനസ്സിൽ നേരത്തെ കണ്ടുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു കൃഷി ചെയ്യുമ്പോൾ 2 മീറ്ററെങ്കിലും ഇടയകലം കൊടുക്കണം. ഉൽപ്പാദനത്തിൻ്റെ കാര്യത്തിലും കുറവ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു സ്പേസ് അത് കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ പോകണം. ഇനി നിങ്ങൾ വ്യാവസായികാടിസ്ഥാനത്തിൽ, അതായത് വിൽപ്പനയ്ക്കായിട്ട് ധാരാളം കടകളിലൊക്കെ കൊടുക്കാൻ വേണ്ടി നമ്മൾ കൃഷി ചെയ്യുകയാണെങ്കിൽ 2 ചെടികൾ തമ്മിൽ ഇടയകലം എന്ന് പറയുന്നത് 2 മീറ്ററും 2 ചെടികൾ തമ്മിലുള്ള അകലമെന്ന് പറയുന്നത് 3 മീറ്ററും കൊടുത്തു വേണം നടാൻ. ഹൈബ്രിഡ് തൈകളാണ് നമ്മൾ നടുന്നതെങ്കിൽ നല്ല വളപ്രയോഗം അത്യാവശ്യമാണ്. കാരണം ഇതിൽ കാൽസ്യവും ഫോസ്ഫറസും ഇരുമ്പും ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഇതൊക്കെ നമ്മൾ മണ്ണിലേക്ക് ചേർത്ത് കൊടുത്തേ ചെടികൾക്ക് കിട്ടൂ. അതുകൊണ്ടാണ് നടുന്നതിന് മുമ്പായിട്ട് നല്ലതുപോലെ പൊടിഞ്ഞ കുമ്മായപ്പൊടി നമ്മൾ മണ്ണുമായിട്ട് ചേർത്തിളക്കി വേണം ചെടി നടാനെന്ന് പറഞ്ഞത്.
ഇനി നട്ടതിന് ശേഷവും നമുക്ക് കുമ്മായപ്പൊടി കൊടുക്കണം. നട്ട് 3 മാസം കഴിഞ്ഞാലുടൻ തന്നെ 150 ഗ്രാം വീതം കുമ്മായപ്പൊടി നമുക്ക് 3 മാസം കൂടുമ്പോൾ ചെടിക്ക് ചേർത്ത് കൊടുത്തുകൊണ്ടേയിരിക്കണം. ഈ പപ്പായ ചെടിയുടെ വേരുകളെന്ന് പറഞ്ഞാൽ ഏറ്റവും മുകൾ ഭാഗത്താണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ വേരുകൾ മുറിയാത്ത വിധത്തിൽ വേണം നമ്മൾ ഒരു തടമൊരുക്കി ആ തടത്തിൽ വേണം നമ്മൾ കുമ്മായപ്പൊടി മേൽമണ്ണുമായിട്ട് ചേർത്തിളക്കി കൊടുക്കാൻ. അതുപോലെ തന്നെ നമ്മളെ പപ്പായയെ ആകപ്പാടെ നശിപ്പിക്കുന്ന ഒരു രോഗമാണ് മൊസൈക്ക് രോഗം. അതായത് പപ്പായ ഇലയുടെ അകത്ത് മൊസൈക്ക് ഇട്ടതുപോലെയുള്ളൊരു മഞ്ഞളിപ്പ്. ഇത് പപ്പായ മൊസൈക്ക് വൈറസ് എന്ന് പറയുന്ന ഒരു വൈറസ് ഉണ്ടാക്കുന്ന രോഗമാണ്. ഇത് ഒരു ചെടിയിൽ വന്നു കഴിഞ്ഞാൽ ആ മറ്റ് തോട്ടത്തിലെ മറ്റ് ചെടികളിലേക്ക് ഇത് പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യും. ഈ നീരൂറ്റി കുടിക്കുന്ന പ്രാണികളുണ്ടല്ലോ, അത് നമ്മുടെ ഒരു ചെടിയിൽ നിന്ന് നീരൂറ്റി കുടിച്ച ശേഷം മറ്റൊരു ചെടിയിലേക്ക് ചെന്നിരുന്ന് ആ ചെടിയിൽ നിന്ന് നീരൂറ്റി കുടിക്കുന്നതിലൂടെ ആ തോട്ടത്തിൽ മൊത്തവും ഇത് സ്പ്രെഡ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. ചില തോട്ടങ്ങളിൽ കാൽസ്യത്തിൻ്റെയും മഗ്നീഷ്യത്തിൻ്റെയും ഡെഫിഷ്യൻസി കൂടുമ്പോൾ ഈ ഒരു രോഗം കൂടുതലായിട്ട് സ്പ്രെഡ് ചെയ്യുന്നതായി കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രോഗം വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ലതുപോലെ കുമ്മായപ്പൊടി ചേർത്ത് വേണം ചെടികൾ നടുവാനും. അതുപോലെ തന്നെ 1.5 മാസം കൂടുമ്പോൾ 150 ഗ്രാം കുമ്മായപ്പൊടി വീതം വെച്ച് ചേർത്ത് കൊടുക്കുകയും വേണം. ഈ കുമ്മായപ്പൊടി ഇതുപോലെ നമ്മൾ മുകൾ ഭാഗത്തേക്ക് ചേർത്ത് കൊടുത്താൽ 2 ആഴ്ച, അതായത് 15 ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് വളപ്രയോഗവും ചെയ്തു കൊടുക്കാം. വളപ്രയോഗത്തിൽ വെച്ച് ഏറ്റവും പ്രധാനമുള്ളതാണ് മഗ്നീഷ്യം സൾഫേറ്റ് എന്ന് പറയുന്ന സാധനം. പപ്പായ ചെടിക്ക് 3 മാസം കൂടുമ്പോൾ 40 ഗ്രാം വീതം നമുക്ക് മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കൊടുക്കണം. ഇത്രയും അളവിൽ തന്നെ നമ്മൾ മഗ്നീഷ്യം സൾഫേറ്റ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇലകൾക്ക് മഞ്ഞളിപ്പ് വന്ന് ചെടി നശിച്ചു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ പപ്പായക്കായുടെ മുകൾ ഭാഗത്ത് ഒരുമാതിരി കറുത്ത പാച്ചസ്, അതായത് ഒരു കുനുകുന ഒരു കറുത്ത പൊട്ട് കണക്ക് കാണുന്നു എങ്കിൽ അത് ബോറാക്സിൻ്റെ അഭാവം മൂലമാണ് അങ്ങനെ ഉണ്ടാവുന്നത്. ചെടിയുടെ തുടക്കം തൊട്ട് തന്നെ നമുക്ക് ഒരു 50 ഗ്രാം ബോറാക്സ് 6 മാസം കൂടുന്ന സമയങ്ങളിൽ ചെടിക്ക് മേൽമണ്ണുമായിട്ട് ചേർത്തിളക്കി കൊടുക്കുന്നതാണ് നല്ലത്. ഇത് കൂടാതെ ഒരു പപ്പായ ചെടിക്ക് ഒരു വർഷത്തേക്ക് 1/2 കിലോ യൂറിയ, 1/2 കിലോ പൊട്ടാഷ്, 1.5 കിലോ രാജ്ഫോസ് ഇവയാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. അത് നമുക്ക് 4 സ്പിൽ ഡോസസായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ കൊടുക്കുമ്പോൾ നമ്മൾ പപ്പായ ചെടിയുടെ ചുവട് ഭാഗത്ത് ആഴത്തിൽ കുഴിയെടുക്കാൻ പാടില്ല. അതായത് ഇല ചേർത്ത് നോക്കിയിട്ട് നമുക്ക് ചെറിയ ചെറിയ കുഴികൾ കുത്തി അതിൻ്റെ ചുവട് ഭാഗത്ത് ഇട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കൊടുത്താൽ മാത്രം പോരാ, നല്ലതുപോലെ ചെടിയുടെ ചുവട് ഭാഗം നനച്ചും കൊടുക്കണം. നന വളരെ അത്യാവശ്യമാണ് പപ്പായ ചെടിക്ക്. നനയും അതുപോലെ തന്നെ വളവും നല്ല സൂര്യപ്രകാശവും ഉണ്ടെങ്കിൽ പപ്പായ ചെടിയിൽ നിന്ന് നല്ല വിളവ് തന്നെ നമുക്ക് കിട്ടും. ചെടി നട്ടൊരു 4 മാസം ആകുമ്പോഴേക്കും പൂക്കാൻ തുടങ്ങും. പൂ വിരിഞ്ഞ് ഒരു 6 മാസത്തിനകം വെച്ച് തന്നെ പഴമായി മാറുകയും ചെയ്യും. ഇപ്പോൾ ഇതിനകം വെച്ച് തന്നെ നമുക്ക് കറി വെക്കണമെങ്കിൽ ഈ പപ്പായക്ക നമുക്ക് നേരത്തെ പറിക്കാം. അതുപോലെ തന്നെ നമ്മുടെ പപ്പായയുടെ മുകൾ ഭാഗത്ത് ഏറ്റവും ടോപ്പ് ഭാഗത്തായിട്ട് ഒരുമാതിരി വെളുത്ത പൊടി പോലെ ഒരു നീലി ബഗിൻ്റെ ആക്രമണം കാണും. പൊതുവേ നമ്മളുടെ ശ്രദ്ധക്കുറവാണ് ഇങ്ങനെ നീലി ബഗ് വരാനുള്ള പ്രധാന കാരണം. അതിനായി നമുക്കെന്ത് ചെയ്യണം, ഓസിൽ നല്ലതുപോലെ വെള്ളം മുകളിലേക്ക് ഈ നീലി ബഗിൻ്റെ പൊടി കാണുന്ന സൈഡിൽ നമ്മൾ നല്ലതുപോലെ വെള്ളം സ്പ്രിറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി ഓസ് വെച്ച്. അപ്പോൾ അതിൽ തന്നെ ഇത് ഇളകിപ്പോകും.
ഇനി ഒരു 5 മില്ലി ഡിഷ് വാഷ് നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് നമ്മുടെ ചെടിയുടെ ഇലകളിലേക്ക് മോൾ ഭാഗത്ത് ഈ നീലിബഗ് കാണുന്ന ഭാഗങ്ങളിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ തന്നെ ഇതിനെ നമുക്ക് ഒഴിവാക്കാം ചെടികളിൽ നിന്ന്.
തന്നെ ഈ മഴയൊക്കെ വരുന്ന സമയത്ത് ഈ പപ്പായയുടെ ഇലകൾ മഞ്ഞളിച്ച് പോകുന്നതും അതുപോലെ തന്നെ കായകൾ ഒരു മഞ്ഞ കളറിലായി താഴെ വീഴുന്നതും പൂക്കൾ കരിയുന്നതും കാണാറുണ്ട്. ഇതിന് നമുക്ക് 20 ഗ്രാം സൂഡോമോണസ് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മുടെ ചെടിയുടെ ഇലകളിലേക്കും തണ്ടുകളിലേക്കും ഗ്രോത്തിലേക്കും അതുപോലെ തന്നെ ഏറ്റവും താഴെ നമ്മളെ തടത്തിലേക്ക് നനച്ചു കൊടുക്കുന്നതും വളരെ നല്ലതാണ്. ഇങ്ങനെ ചെയ്താൽ തന്നെ നമുക്ക് ഈ ഒരു പ്രശ്നത്തെ പരിഹരിക്കാൻ സാധിക്കും. നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത് നമുക്ക് 2 മൂട് പപ്പായ ഉണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള വൈറ്റമിൻ നമ്മളുടെ ശരീരത്തിലേക്ക് എത്തിക്കുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ഒരു കൃഷി ചെയ്യുക. നിങ്ങളെ വീട്ടിൽ തന്നെ കൃഷി ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല പരിപാലന മാർഗവും നല്ല ശ്രദ്ധയുമാണ് ഈ കൃഷിയുടെ വിജയം. അപ്പോൾ ഈ വീഡിയോ മച്ചാന്മാരൊക്കെ ഒരുപാട് ഉപകാരപ്പെടുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റു മച്ചാന്മാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലെ നല്ലൊരറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ മച്ചാന്മാർക്കും നന്ദി, നമസ്കാരം.